പത്തനാപുരത്തെ jeevamathakarunyabhavan ഒന്നിനു പിറകെ ഒന്നായി ഉയർന്നു വന്ന ആരോപണങ്ങളുടെ പിന്നാലെ ഒടുവിൽ അത് അടച്ചുപൂട്ടപ്പെട്ടു. അവിടെയുള്ള കുട്ടികളെ CWC അംഗീകാരമുള്ള 2-3 അനാഥാലയങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയെല്ലാം തെളിവുകളും ഇത്രമാത്രം പ്രതിഷേധ ശബ്ദങ്ങളും അവർക്കെതിരെ ഉയർന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് നിയമപരമായി ഒരു നടപടിയും അവർക്കെതിരെ വന്നില്ല എന്നുള്ളതാണ് അത്ഭുതമുളവാക്കുന്നൊരു കാര്യം. പോലീസിന്റെ കാഴ്ചപ്പാടിൽ കേസെടുക്കുവാൻ തക്കവണ്ണമുള്ള കുറ്റങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അനാഥാലയം അടച്ചുപൂട്ടപ്പെട്ടത്? ഗുരുതരമായ കൃത്യവിലോപങ്ങൾ നടക്കുന്ന സ്ഥാപനങ്ങളെയാണ് അങ്ങനെ പൂട്ടി സീൽ വെക്കാറുള്ളത്. സാധാരണ അത്തരം നടപടികൾ എടുത്തു കഴിഞ്ഞാൽ അടുത്തതായി സ്ഥാപനം നടത്തിപ്പുകാർക്കെതിരെ കേസെടുക്കുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ് പിന്നീടുള്ള നടപടികൾ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഉദയഗിരിജ ഹണിമൂൺ ട്രിപ്പിലാണ് എന്നുള്ള വാർത്ത വരുന്നു. ഇൻസ്റ്റഗ്രാമിലൊക്കെ അവർ നിരന്തരം സ്റ്റോറികളും ഇടുന്നുണ്ട്. ഇതൊന്നും അവരെ ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനം തുടർന്നവർക്ക് നടത്താൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ CWCക്ക് അവർ നിവേദനം നൽകിയതിന്റെ പേരിലാണ് സ്ഥാപനം ഇപ്പോൾ പൂട്ടിയത് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത്രമാത്രം ആരോപണങ്ങൾ, പ്രത്യേകിച്ച് ആ സ്ഥാപനത്തിൽ ശാരീരികമായി പീഡനം അനുഭവിച്ച കുട്ടികളുടെയും മർദ്ദനമേറ്റ അന്തേവാസികളുടെയും കൂടാതെ അനാശാസ്യ പ്രവർത്തനങ്ങൾ കണ്ടു എന്ന് ആരോപിക്കുന്ന പെൺകുട്ടിയുടെയും വെളിപ്പെടുത്തലുകൾ ഒക്കെ വന്നിട്ടും കേസില്ല, നടപടികളില്ല. അതെന്തുകൊണ്ടാണ്? അതാണ് പിടിപാട്. അതേക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഷഫീന ബീവി തന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഈ അപ്പക്കച്ചവടക്കാരികളെടുത്ത് കോമ്പീറ്റ് ചെയ്യാൻ ഒക്കത്തില്ല, അത് മനസ്സിലാക്കിക്കോണം. അപ്പക്കച്ചവടക്കാരികളെ ഭയങ്കര ഡേഞ്ചറാണ്. വേറെ എന്തിൻ്റെ കൂടെ നമുക്ക് പറയാൻ പറ്റും? ഈ ഒരു സംഗതി വിൽക്കുന്നവര് ആ പവർ ഒരു പ്രത്യേക പവറാണ്. ഞാനിട്ട പേരാണ് വജൈന പവർ. വജൈന പവറുള്ള പെണ്ണുങ്ങളുടെ അടുത്തൊന്നും അടിക്കാൻ ഒക്കൂല. നമ്മൾ തോൽവി സമ്മതിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ, ഇത്തരം കച്ചവടം നടത്തുന്നവർക്ക് നല്ല പിടിപാടായിരിക്കും സമൂഹത്തിൽ, അതും ഉന്നതന്മാരുമായിട്ട്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ 100 നാവുകളുണ്ടാവും. അവരൊന്നും സമൂഹത്തിലെ സാധാരണക്കാരുടെ കാറ്റഗറിയിൽ പെടുന്നവരായിരിക്കില്ല, പ്രമുഖരും ഉന്നതരുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഉദയഗിരിജയ്ക്ക് ഹണിമൂൺ ട്രിപ്പ് നടത്താം, സ്റ്റാറ്റസ് ഇടാം, സന്തോഷത്തോടെ ജീവിക്കാം. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങളെയും നിയമപരിപാലന മേഖലകളെയും ഒക്കെ ഓർത്തിട്ട് ലജ്ജയാണ് തോന്നുന്നത്. ഇവിടെ നിയമവും ശിക്ഷാ നടപടികളുമെല്ലാം സാധാരണക്കാർക്ക് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ അത് സാധാരണക്കാരെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ധ്വനിയല്ലേ നമുക്ക് കിട്ടുന്നത്? പക്ഷേ ആ ചിൽഡ്രൻസ് ഹോമിൽ പാർത്തിരുന്ന കുട്ടികൾ അനുഭവിച്ച ദുരിതങ്ങളുടെയും കണ്ണുനീരിന്റെയും മർദ്ദനത്തിന്റെയും കഥന കഥകൾ ഇത്രയധികം പുറത്തു വന്നിട്ടും ഇതുവരെയും ഒരു നടപടിയും അതിനെതിരെ അധികാരികൾ എടുക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള അധികാര വൃന്ദങ്ങളോട് ചൂണ്ടിക്കാണിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അഴിമതിക്ക് കുടപിടിക്കുന്നവരാണ് എന്ന് തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബർ ഇട്ട വീഡിയോ കണ്ടിട്ട് നടപടിയെടുക്കണമെന്നായിരുന്നില്ല ഞങ്ങൾ പറയുന്നത്. വളരെ വ്യക്തമായ ആരോപണങ്ങൾ, ലൈംഗിക കേളികൾ ഉൾപ്പെടെ പലതും അവിടെ നടന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ, ഇനിയും ആവശ്യമുള്ള സ്ഥലത്ത് വന്ന് കൃത്യമായി അതിനെക്കുറിച്ചുള്ള മൊഴി നൽകാം എന്ന് പോലും ഏറ്റു പറഞ്ഞിട്ടും അതിനെതിരെ നടപടികളില്ല.
നമ്മുടെ നാട്ടിലെ മനുഷ്യാവകാശ സംഘടനകളും ശിശു സംരക്ഷണ സേനയുമൊക്കെ ഉറക്കത്തിലാണോ എന്നുള്ളതാണ് സംശയം. ദേ ഇപ്പോൾ പുതിയൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ പാർത്തിരുന്ന ഒരു പെൺകുട്ടിയുടെ അമ്മയുടെ ശബ്ദ സന്ദേശമാണ് ഇത്. ഡാനി സത്യൻ എന്ന ഒരു യൂട്യൂബറോട് അവർ ഫോണിൽ സംസാരിച്ചതാണ്. ഇവർ തമിഴ്നാട്ടുകാരിയായ ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് അവരുടെ രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണും. ആ ആൺകുട്ടിയെ ഓച്ചിറയിൽ എവിടെയോ പാർപ്പിച്ചതിന് ശേഷം ഈ പെൺകുഞ്ഞിനെ ഉദയഗിരിജയുടെ ജീവമാതാ കാരുണ്യ ഭവനിലേക്ക് അവർ കൊണ്ടുവരുന്നു. തുടർന്ന് ഈ സ്ത്രീ ഉപജീവനാർത്ഥം വിദേശത്തേക്ക് പോവുകയാണ്. അവർക്ക് സാമ്പത്തികമായി ഒന്നുമില്ലാത്തവരാണ്. സ്വന്തമായി ഒരു കക്കൂസ് പോലും ഇല്ല എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ സ്ത്രീ വിദേശത്ത് പോയതിനു ശേഷം തൻ്റെ മകളുമായി ഒന്ന് സംസാരിക്കുവാനുള്ള അനുവാദം ഈ സ്ഥാപനം നടത്തിപ്പുകാർ കൊടുക്കാറില്ലായിരുന്നു അത്രേ. അവർ നാട്ടിൽ വന്നതിന് ശേഷം ആ പെൺകുട്ടിയെ കാണുവാൻ വേണ്ടി ആ സ്ഥാപനത്തിലെത്തിയിട്ടുണ്ട്. അവരുടെ അമ്മ മരിച്ചപ്പോൾ ആ കുട്ടി തമിഴ്നാട്ടിലേക്ക് പോവുകയും തുടർന്ന് ആ കുട്ടിയെ അനാഥാലയത്തിലേക്ക് തിരികെ കൊണ്ടാക്കുവാൻ വേണ്ടി ഈ സ്ത്രീ വരികയും ചെയ്തു. ഈ സമയത്തൊക്കെ ഉദയഗിരിജയുടെ മകളും മരുമകനും അവരോട് വളരെ മോശമായി ബിഹേവ് ചെയ്യുകയും അവരെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുകയും അവർക്കെതിരെ കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഗിരിജയുടെ മകൾ വർഷയും സുജിത്തും അവരെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചു. പ്രശ്നങ്ങൾ തുടങ്ങുന്ന സമയത്ത് അവരവിടുത്തെ CCTV of ചെയ്തു. എന്തിനാണ് CCTV of ചെയ്യുന്നത്? പുറത്തുനിന്നും എത്തുന്ന ഒരു വ്യക്തി അവിടെ എന്തെങ്കിലും അതിക്രമങ്ങൾ കാണിക്കുകയോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യാൻ ശ്രമിച്ചാൽ അത് കൃത്യമായി തെളിയിക്കുവാൻ വേണ്ടിയല്ലേ ഒരു CCTV fit ചെയ്യുന്നത്? നിങ്ങൾ തന്നെ അത് ഓഫ് ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന ആൾക്കാരോട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇത്തരത്തിലുള്ള പണികൾ കാണിച്ചത്? ആ പെൺകുട്ടിക്ക് 9 വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. ഈ പെൺകുട്ടിയുടെ അമ്മ തന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം മറ്റൊരു പുരുഷനുമായി ഇഷ്ടത്തിലാവുന്നു. ആ മനുഷ്യനാണ് അവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്. ആ മനുഷ്യൻ തന്നെയാണ് CWCയുടെ സ്ഥാപനം തപ്പിപ്പിടിച്ച് ജീവമാതായിലെത്തി ഈ കുട്ടിയെ അവിടെ പാർപ്പിക്കുന്നത്. എന്നാൽ ഒരു വേള അയാൾ അവിടെ എത്തിയപ്പോൾ അയാൾക്കെതിരെ ഇവർ പ്രശ്നമുണ്ടാക്കി, അയാൾക്കെതിരെ കേസ് കൊടുത്തു. 9 വയസ്സ് പ്രായമുള്ള ആ കൊച്ചുകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് ആ കുട്ടിയെ കൊണ്ട് പോലീസിൽ പരാതി കൊടുപ്പിച്ചു. കുട്ടിയുടെ രണ്ടാനച്ഛൻ അതിന്റെ തൊടുവാൻ പാടില്ലാത്ത ഭാഗങ്ങളിൽ, സ്വകാര്യ ഭാഗങ്ങളിൽ തൊട്ടു എന്ന് പറയിപ്പിച്ചായിരുന്നു കേസ് കൊടുപ്പിച്ചത്. ഈ വിവരങ്ങളെല്ലാം ഈ സ്ത്രീ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
3 മാസം 3 മാസമായി അവിടെ നിന്ന് മാറിയിട്ട്.
3 മാസം അല്ലേ?
ആ മാറി, അതും അവിടെ നിന്ന് മാറിയായിരുന്നു.
ഓഹോ. കുട്ടിക്ക് എന്താ സത്യത്തിൽ അവിടെ പറ്റിയ? രണ്ടുപേരും അവിടെ അല്ലായിരുന്നോ?
ഇല്ല, എനിക്ക് ഒരു പെണ്ണും ഒരാണുമായിരുന്നു. ആൺകുഞ്ഞ് ഓച്ചിറയിലാണ് നിൽക്കുന്നത്, അവനക്ക് കുഴപ്പമില്ല.
അവനെവിടെ നിൽക്കുന്നത്? ഓച്ചിറയിലോ?
ആ.
ഓച്ചിറയിലോ, ഓക്കെ. അല്ല, അവിടെ കുട്ടികൾ നിന്ന സമയത്ത് ഇന്ന പോലെ അവർക്ക് എന്തൊക്കെയാ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്? അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു ചേച്ചി.
അവർക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആദ്യം ഞാൻ തമിഴാണ്, ഞാൻ മലയാളിയല്ല, ഞാൻ തമിഴാണ്.
ആ, മനസ്സിലായി മനസ്സിലായി, തമിഴാന്ന് മനസ്സിലായി. ഓക്കെ.
എനിക്ക് ഞാൻ തമിഴാന്ന് പറഞ്ഞാലും ഞാൻ കേരളത്തിൽ വന്നിട്ട് 10 കൊല്ലമായി.
ഓക്കെ.
കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് 8-9 വർഷമായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. എന്റെ കുഞ്ഞിന് നാളെ, എന്റെ പെൺകുഞ്ഞിന് 9 വയസ്സ് നാളെ തുടങ്ങുന്നത്, നാളെ അവളുടെ ബർത്ത്ഡേ.
ഓഹോ ഹോ.
ഉം.
അവള് ഞാൻ ജീവമത ആക്കുന്നത് 2024 ജൂൺ 1-ാം തീയതിയായിരുന്നു. ഞാൻ അവള് അവിടെ പോകുന്നത്. ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ മസ്കറ്റിലായിരുന്നു.
ഉം. ഉം, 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 ഉം. ആ, പറഞ്ഞോ.
ഒരു മാസത്തോളം എനിക്ക് കോള് വിളിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എന്റെ കുഞ്ഞിനോട് സംസാരിക്കാനും പറ്റത്തില്ലായിരുന്നു എനിക്ക്.
ഓക്കെ. ഇവര് സമ്മതിപ്പിച്ചില്ലേ?
അവര് കോൾ എങ്ങനെ?
കുഞ്ഞുമായിട്ട് സംസാരിക്കാനൊന്നും ഇവര് സമ്മതിച്ചില്ലെന്നാണോ അത് ഉദ്ദേശിക്കുന്നത്, അതോ പറ്റിയില്ലയോ?
ഇല്ല ഇല്ല, ഇവര് വിളിച്ചാ ഇല്ല, ഇവർ കൊടുക്കത്തില്ലായിരുന്നു. ഈ ഗിരിജാங்கிற പെണ്ണുമ്പോൾ കൊടുക്കത്തില്ലായിരുന്നു ആദ്യം.
ഓക്കെ. കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ട് ചേർക്കാൻ നേരത്തെ ചേച്ചി വല്ല പൈസ വല്ല അഡ്മിഷൻ വല്ലതും എടുത്തായിരുന്നോ അവര്?
ഇല്ല, അതൊന്നും കൊടുത്തിട്ടില്ല. അവർ പിന്നെ എന്നോട് പൈസ ചോദിച്ചായിരുന്നു.
ഒന്നും കൊടുത്തില്ല. എത്ര രൂപ ചോദിച്ച്?
അവർ 20,000 ചോദിച്ചത് എന്നു വെച്ചാൽ പെൺകുഞ്ഞിനെ സാധനം മേടിച്ച് നിങ്ങൾ കൊടുക്കണമെന്ന് അവർ എന്നോട് പറഞ്ഞത്.
പെൺകുഞ്ഞുങ്ങൾക്ക്? ഓക്കെ.
ഞാൻ പറഞ്ഞു അതിങ്ങനെ പൈസ ആയിട്ട് കൊടുത്തു, സാധനം മേടിച്ച് കൊടുത്താൽ കുഴപ്പം. അവർ പറഞ്ഞു തന്റെ കുഞ്ഞ് മാത്രമല്ലല്ലോ ഇവിടെ നിൽക്കുന്നത്. അവർ എന്നോട് ഒരു വല്ലാതെ അവർ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ നിങ്ങൾ പറയുന്ന പോലെ ഞാനൊന്നും പണക്കാരിയല്ലേ, എനിക്കൊരു സ്വന്തമായിട്ട് ഒരു സ്ഥലമോ ഒരു വീടോ എന്നൊക്കെ കക്കൂസ് പോലും ഇല്ലാതെ ഞാൻ എന്റെ കുഞ്ഞിനെ അവിടെ ആക്കിയത്. കാരണം അവർ കാര്യമായിട്ട് അവർ കാല് പിടിച്ചാണ് സംസാരിച്ചത്.
ഉം.
അവർ സമ്മതിച്ചില്ല. അവർ സമ്മതിക്കാതെ വെച്ചാൽ അവർ നല്ല സ്നേഹത്തോടെ എന്നോടൊപ്പം പറഞ്ഞത്. എന്നോട് കരുതിച്ചല്ല പറഞ്ഞത്, എന്നോട് സ്നേഹമായിട്ട് പറഞ്ഞത് പെൺകുഞ്ഞിനെ ആദ്യം മേടിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പെൺകുഞ്ഞിനെ ആദ്യം മേടിക്കുന്നു, ഇത് മേടിക്കും, അത് നിങ്ങളല്ലേ മേടിക്കുന്നത്, ഞാനാണ് മേടിക്കുന്നതെന്ന് ചോദിച്ചു.
ഉം, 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 ഉം.
അപ്പൊ അവിടെ സുജിത്ത് എന്ന് പറഞ്ഞ ഒരുത്ത എന്റെ അമ്മ അവിടെ തെറി വിളിച്ചായിരുന്നു എന്നെ അവിടെ ഇരുന്ന്.
ഓ, അവൻ സുജിത്ത് അല്ലേ?
എന്റെ അമ്മ, ഞാൻ പറയാം, അത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയാനുള്ള കാര്യം ഞാൻ പറയാം.
ഉം.
എന്റെ അമ്മ നവംബർ മാസത്തില് എന്റെ അമ്മ മരിച്ചു. തമിഴ്നാട്ടിൽ വെച്ച് എന്റെ അമ്മ മരിച്ചായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. 15 ദിവസം അവധിക്ക് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കുഞ്ഞ് ജീവമാതാവ് പോയത് ഞാൻ കാണാതെ കൊണ്ട് എന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി, അല്ല എന്റെ കുഞ്ഞ് തമിഴ്നാട്ടിൽ പോയിരിക്കുവായിരുന്നു. അവര് എന്റെ അമ്മ മരിച്ചപ്പോ എന്റെ ആൺകുഞ്ഞും പെൺകുഞ്ഞും തമിഴ്നാട്ടിൽ പോയിരിക്കുവായിരുന്നു അവർ രണ്ടുപേരും.
ഓക്കെ. ആ.
തിരിച്ചു വിടാൻ പോയ സമയത്ത് ഞാനും കൂടി അവർ കൂടെ പോയി. ഞാനും 15 ദിവസം അവധിക്ക് ഞാനും കൂടി തമിഴ് നാട്ടിൽ വന്നായിരുന്നു.
ആ.
വന്നപ്പോ ഞാൻ ഈ വാവാച്ചി നിൽക്കുന്ന സ്ഥലത്തെ കാണാൻ വേണ്ടി ഞാൻ പോയപ്പോ അവർ കിടക്കുന്ന സ്ഥലം എന്നോട് കാണിച്ചു. എന്നെ 10 മിനിറ്റ് പോലും അവർ അവിടെ നിർത്തിയിട്ടില്ല.
ഓ.
എന്നെ അവിടെ നിന്ന് അവർ ഓടിക്കുമായിരുന്നു, പോകും നിങ്ങൾ പോ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അവരുടെ അമ്മയല്ലേ, എനിക്കൊന്ന് കാണിക്കാമോ ചോദിച്ചപ്പോ അങ്ങനെ കാണാൻ പറ്റത്തില്ലെന്നാ സുജിത്തും വർഷയും പറഞ്ഞു. അവരെ ഒരു കൗൺസിലിംഗ് നടത്തുന്ന ഒരു പെണ്ണുമ്പളുണ്ട്, ഒരു പൊക്കം പറഞ്ഞു. ആ പെണ്ണുമ്പള 3 പേരെ എന്നെ അവിടെ നിർത്തിയില്ല അവർ.
അല്ല, ഈ വർഷ എന്ന് പറഞ്ഞത് അവിടുത്തെ ആളുടെ മോളല്ലേ?
ആ ഗിരിജയുടെ മോളാണ് വർഷ. അവളാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം തലകളെ നശിപ്പിക്കുന്നത് അവളാണ്, അവളും സുജിത്തും കൂടി.
ആ, ഈ സുജിത്ത് ആരാ, ഭർത്താവോ?
വർഷ അവിടെ ഭർത്താവ്. അവർ എന്നോട് സംസാരിക്കുന്ന സമയം അവർ ക്യാമറ എല്ലാം അവിടെ ഓഫാക്കിയത് ഞാൻ കണ്ടു. അത്
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായല്ലേ?
അവിടെ നമ്മൾ ആൾക്കാർ ഇറങ്ങി പോകുമ്പോ അവർ ആ പോയിട്ട് അവർ ക്യാമറ ഓഫാക്കും അവര്.
ഓഹോ, അങ്ങനെ ഉണ്ടല്ലേ?
ഞാൻ അവിടെ നേരിട്ട് പോയായിരുന്നു. അവിടെ ഞാൻ നേരിട്ട് പോയി 10 മിനിറ്റ് ഞാൻ 2 ട്രിപ്പ് പോയിട്ട് അവർ എന്റെ കുഞ്ഞു കിടക്കുന്ന സ്ഥലം അവർ എന്നോട് കാണിച്ചില്ല.
ആ ഹാ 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 അങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ?
ഞാൻ പോയി. എനിക്ക് 15-ാം തീയതി ടിക്കറ്റ്, റിട്ടേൺ ടിക്കറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ 14-ാം തീയതി ഞാൻ അവിടെ പോയി. നവംബർ 14-ാം തീയതി ഞാൻ അവിടെ പോയായിരുന്നു.
ആ.
അവർ എന്നാണ് കാണിച്ചത്. അപ്പൊ അവര് ക്യാമറ ഓഫ് ആക്കി. അവര് ഫ്രണ്ട് ക്യാമറ, ഫ്രണ്ട് അവർ നമ്മൾ ഗേറ്റിൽ നിന്ന് കയറി പോകുന്ന ക്യാമറ അവർ കണ്ടിട്ടാണ് അവർ എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങി വന്നത് നമ്മളെ കാണാൻ വേണ്ടി.
ഓഹോ ഹോ.
ആ സുജിത്തിന് പറയുന്നു ഭയങ്കര സാധനമാണ്. അവൻ അവരെ എന്റെ കൂടെ വന്ന പുള്ളി അവൻ തല്ലാൻ വേണ്ടി വന്ന് എന്നെ അവൻ പറഞ്ഞു നിങ്ങൾ പോയില്ലെങ്കിൽ തല്ല് മേടിക്കണം എന്നോട് പറഞ്ഞത്.
സുജിത്ത് അങ്ങനെ പറഞ്ഞോ?
സുജിത്താണ് പറഞ്ഞത്, ഇനി നിങ്ങൾ അവിടെ പോയി, നിങ്ങൾ ഇവിടെ ഇറങ്ങി പോയില്ലെങ്കിൽ നിങ്ങളുടെ തന്നെ അടി കൊണ്ടുവന്ന് ഇറക്കി വിടുന്ന പോലീസ് കൊണ്ട് പിടിപ്പിക്കും. ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ലാതെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചു.
ഓഹോ, അവൻ നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ നിങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഉം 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 ഉം.
നിങ്ങൾ ഇവിടെ വന്ന് തിരക്കേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പെൺകുഞ്ഞ് ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞാ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അവള് കിടക്കുന്ന സ്ഥലം ഞാൻ കാണാൻ ചോദിച്ചപ്പോ അങ്ങനെ നിങ്ങൾ തോന്നുന്നു തോന്നുമ്പോ വന്ന് കയറി കാണാമെന്ന് ഇതൊന്നും സത്യമല്ലെന്ന് അവൻ പറഞ്ഞത് എന്നോട്.
അവൻ അങ്ങനെ പറഞ്ഞല്ലേ? ഉം ഉം. അല്ല, അവനൊരു നല്ലവനായ ഉണ്ണിയാ.
സുജിത്തിനെ പറയുന്നതാണ് അവന്റെ നമ്പർ ഇല്ല എന്റെ കയ്യിലുണ്ട്. അവന്റെ നമ്പർ അവന്റെ അമ്മ
അല്ല, അവനൊരു നല്ല കുഞ്ഞാ, നല്ലവനായ ഉണ്ണിയായിട്ട് അഭിനയിക്കുന്ന ഒരുത്തനാ. അവനെ കണ്ടാലേ അറിയാം അവൻ ലോക ഫ്രോഡാണെന്ന്.
അവ അതിനേക്കാട്ടിലും നല്ലത് ആ വിഷ്ണു തന്നെ. വിഷ്ണു അങ്ങനെ ഒന്ന് തെമ്മാടിത്തരം കാണിച്ചത് നിങ്ങൾ അവൻ കൊച്ചിനെ പീഡിപ്പിച്ചത് സത്യം. പക്ഷെ ഇവനെ പോലെ ഒരു തരികട പണി ഒന്നും അവൻ ചെയ്തിട്ടില്ല. ഇന്നവരെ അവൻ എന്നോട് സംസാരിച്ചിട്ട് പോലില്ല അവൻ.
വിഷ്ണു അല്ലേ? ഉം.
ഈ വിഷ്ണു ആ ഗിരിജയുടെ മോളെ നശിപ്പിച്ചത് ഇവരെല്ലാവരും കൂടിയാ. ഇവരെ പറഞ്ഞു വിട്ടത് എനിക്ക് തോന്നി. എന്റെ പെൺകുഞ്ഞ് എന്നോട് പറഞ്ഞു, അമ്മ അമ്മ ഞങ്ങൾ കഴുകാൻ തുണി കൊടുക്കുവാണെങ്കിൽ ഇവര് തുടയ്ക്കൊക്കെ നുള്ളും. ഇവര് ഈ ഗിരിജായും ഈ വർഷയും സോറി ഗിരിജ അല്ല വർഷയും അവര് കൗൺസിലിംഗ് നടത്തുന്ന പെണ്ണും പുള്ളയും അവരെ കുറെ അമ്മച്ചിമാരൊക്കെ ഇവർക്ക് കൂട്ടുകൊണ്ട് അവരെല്ലാം കൊച്ചിന്റെ തുടയ്ക്കൊക്കെ നുള്ളുന്നു, ഷഡ് ചെയ്യുന്ന സ്ഥലത്തിനൊക്കെ അവർ നുള്ളുന്നു.
ഓ.
നുള്ളിയിട്ട് പറയുന്നു, അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു കൊടുക്കാൻ ഇവരെ ഒന്നും നിങ്ങളെ വീട്ടുകാരൊന്നും കൊടുത്തിട്ടില്ല. കൊച്ചുങ്ങളെയൊക്കെ വിളിക്കുന്നത് പോസ്കോ കേസ് പോസ്കോ കേസിനാ കൊച്ചുങ്ങളെ വിളിക്കുന്നത് അവര്.
ഓ ഹോ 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 ഹോ.
യാരെങ്കിലും കൊച്ചുങ്ങളെ കാണാൻ വരുമ്പോ ഇവര് വിളിക്കുന്ന പേരാ പോസ്കോ കേസിലുള്ള പെൺപിള്ളേരെല്ലാം ഇങ്ങോട്ട് വിളിക്കുന്ന ഇവർ പറയുന്നത് ഗിരിജായോ വർഷായും കൂടി.
ഉം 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 ഉം.
അങ്ങനെ ഞാൻ ചോദിച്ചത് കൊണ്ട് അവർ എന്റെ പേരെ ഞാനത് ചോദിച്ചായിരുന്നു. അവരെ ഞാൻ പോയപ്പോ ചോദിച്ചത് നിങ്ങൾ എന്തിനാ കൊച്ചുങ്ങൾ ആവശ്യമില്ലാത്ത പേര് പറയുന്നത്, അവർക്ക് സ്വന്തമായിട്ട് പേരുണ്ടല്ലോ അത് വിളിക്കത്തില്ലെന്ന് ചോദിച്ചപ്പോ അവര് എന്റെ പേരിൽ അവർ കള്ളത്തരമായിട്ട് അവർ കേസ് കൊടുത്തു. എന്റെ പേര്
ഓ ഹോ ഹോ ഹോ.
കേസ് കൊടുത്ത് എന്തായാലും അത് എന്നെ അവർ ശിക്ഷിച്ചിട്ടില്ല. എന്നൊക്കെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, എന്റെ ദൈവത്തിനറിയാം.
അല്ല, ചേച്ചിയുടെ പേരിൽ എന്തിനാ അവര് സത്യത്തിൽ കേസ് കൊടുത്തത്? കുഞ്ഞിനെ കാണണം കാണണം എന്ന് പറഞ്ഞ്.
എന്റെ പേരിൽ കേസ് കൊടുത്തത് ഞാൻ നിങ്ങൾ സത്യം, നിങ്ങളല്ല ഞാൻ ആര് വിളിച്ചാലും സത്യം പറയാം. ഞാൻ എനക്കൊരു എന്റെ കെട്ടിയവൻ മരിച്ചു പോയപ്പോ ഞാൻ ഒരു പുള്ളിക്കാരന്റെ കൂടെ നിൽക്കാറുണ്ട്.
ഉം ഉം.
ആ പുള്ളിക്കാരനെ എനിക്ക് 10-40 നേരം രണ്ട് മെഡിക്കൽ എടുത്തിട്ട് രണ്ട് മെഡിക്കലും ക്യാൻസർ ആയിരുന്നു. ഞാൻ ഒന്ന് മലപ്പുറം പോയി എടുത്ത്, ഒന്ന് തിരുവനന്തപുരത്ത് പോയി രണ്ട് മെഡിക്കൽ ഞാൻ എടുത്തായിരുന്നു.
ആ.
ആ പുള്ളിക്കാരനെ എനിക്ക് സഹായിച്ചത്. ആ പുള്ളിക്കാരനെ വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള തന്നെ ഞങ്ങളുടെ അപ്പച്ചന്റെ മോളാണ്.
ഓക്കെ, പറ ചേച്ചി.
ആ പുള്ളിക്കാരനാണ് എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും CWC കൊണ്ടുപോയി ആക്കുന്നത്.
ഓ ഹോ ഹോ.
ആ പുള്ളിയാണ് ജീവമാതാവിലേക്കും കൊണ്ടുപോയി വിടുന്നത്. ആ പുള്ളിയാണ്. ഞാൻ ഫസ്റ്റ് ഇല്ലായിരുന്നു. ഞാൻ അവർ അവിടെ പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നു.
ഉം. എന്നിട്ട്?
അപ്പൊ ഈ ചേട്ടായാണ് എന്റെ കുഞ്ഞിനെ ഷഡ്ഡി ആയാലും എന്റെ പെൺകുഞ്ഞിന് ഷഡ്ഡി ആയാലും ഉടുപ്പായാലും ഒരു ബർത്ത്ഡേക്കുള്ള എന്തെങ്കിലും സാധനം മേടിക്കാനും ഈ പുള്ളിയാണ് മേടിച്ചു കൊണ്ട് കൊടുക്കുന്നത് പോകുന്നത്. അപ്പൊ ഈ പുള്ളി പോകുന്നത് അവർക്ക് ഇഷ്ടമാവുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളി പോകുമ്പോഴെല്ലാം കൊച്ചിനെ കാണുമ്പോഴെല്ലാം കൊച്ചു ഒന്നൊന്ന് പറയും ഈ പുള്ളിക്കാരനോട്,
ഉം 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 ഉം.
പപ്പാ ഇവർ നുള്ളുവാ, ഇവർ അത് കൊടുക്കുന്നില്ല ഇത് കൊടുക്കുന്നില്ല, കൊച്ചുങ്ങളെല്ലാവരും വഴക്ക് പറഞ്ഞു, ഇവർ പറയുന്നത് ഇവർ കേട്ടിട്ട് എന്റെ കുഞ്ഞിനെ അവർ വഴക്ക് പറഞ്ഞു. ഈ വർഷയും സുജിത്ത് കൂടി എന്റെ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞു.
ഓ.
അങ്ങനെ ഈ പുള്ളിക്കാരൻ വരാണ്ടെന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരൻ ചോദിച്ചു, ഞാൻ അകത്ത് വരുന്ന
ഹലോ.
ഒന്നും ചെയ്യുന്നില്ല, എന്റെ കുഞ്ഞിനെ അടിക്കുന്നില്ല നോക്കുന്നില്ലെന്ന് പറയുമ്പോ ഇഷ്ടപ്പെടാതെ പെൺകുഞ്ഞിനോട് അവർ പറഞ്ഞു കൊടുത്ത് നിന്റെ പപ്പ നിന്നെ അവിടെ തൊട്ട് ഇവിടെ തൊട്ട് നീ പറയുന്നു പറഞ്ഞു.
ഉം.
ഇതൊക്കെ സാക്ഷ്യമുണ്ട്. ഞാൻ ഇല്ല കള്ളത്തരം പറയുന്നത്, ഇതൊക്കെ സാക്ഷ്യമുണ്ട്.
ഓക്കെ, അതായത് ചേച്ചി ഇപ്പം അല്ല പറയട്ടെ ചേച്ചി ഇപ്പം ജീവിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളുടെ സ്വന്തം മോളെ അവിടെ തൊട്ടു ഇവിടെ തൊട്ടു എന്ന് പറയാൻ പറഞ്ഞു അല്ലേ?
നീ തൊട്ടിനെ ഇവർ പറയിപ്പിച്ചിട്ടാണ് പറഞ്ഞത് എന്റെ കുഞ്ഞ്.
ആ ആ ഇവര് പറയിപ്പിച്ചിട്ടാണ് കുഞ്ഞു പറഞ്ഞത്. കുഞ്ഞിന് എത്ര വയസ്സുണ്ടായിരുന്നു ആ സമയത്ത്? 7ഓ 8ഓ?
ആ സമയത്ത് എന്റെ കുഞ്ഞിന് 8 വയസ്സേ ഉള്ളായിരുന്നു. 8 വയസ്സില്ല, എട്ടാമത്തെ വയസ്സ് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അപ്പോ അവളുടെ 8-ാമത്തെ വയസ്സ് ബർത്ത്ഡേ അവിടെ വെച്ച് അവൾ കഴിഞ്ഞ ഈ ദിവസം അവൾ അവിടെയായിരുന്നു. നാളെയാണ് അവളുടെ ബർത്ത്ഡേ. അപ്പൊ ഈ ബർത്ത്ഡേക്ക് പോകുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത് അവിടെ.
ഓ ഹോ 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 ഹോ.
അതായത് ജൂലൈ 4-ാം തീയതി പുള്ളിക്കാർ അവിടെ പോകുമ്പോഴാണ് പുള്ളിക്കാരൻ അങ്ങോട്ട് കയറ്റി വിടത്തില്ലായിരുന്നു ഇവരെല്ലാവരും കൂടി.
ഓ.
അങ്ങനെ ഇവര് എന്റെ കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ചു. ഇനി ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ നിന്റെ പപ്പ ഇങ്ങനെ തൊട്ട്, നീ പപ്പാനെ വിളിക്കല്ല, നിന്റെ പപ്പയല്ല, നിന്റെ പപ്പ മരിച്ചു പോയി പറഞ്ഞ് എന്റെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം എന്റെ കുഞ്ഞ് എന്നോട് പറഞ്ഞു ഇതൊക്കെ.
ഉം. കൊള്ളാം.
ആ പറഞ്ഞിട്ട് ഇവര് കൗൺസിലിംഗ് എടുത്ത പെണ്ണും പോയും ഗിരിജയുടെ കൂട്ടാ
ഉം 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 ഉം.
അവരും കൂടി എല്ലാവരും ഒത്തുകളിച്ച് എന്റെ കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ച് ഇവർ കേസ് കൊടുത്തു. വെച്ചിച്ചിറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പത്തനംതിട്ട വെച്ചിച്ചിറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു.
ഉം.
സാറുമാര് എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോ ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. ഇപ്പൊ സാറുമാര് എന്നോട് പറഞ്ഞു, അത് കള്ളക്കേസാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെ.
ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ നേരിട്ടറിയുന്നവർ, ആ സ്ഥാപനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞവർ, അതുപോലെ ഉദയഗിരിജ എന്ന സ്ത്രീയുടെ ജീവിതവും അതിന്റെ പിന്നാമ്പുറങ്ങളും എല്ലാം കൃത്യമായി ബോധ്യപ്പെട്ടവർ അത് സോഷ്യൽ മീഡിയ വഴി പരസ്യമായി ലോകത്തോട് വിളിച്ചു പറയുന്നു. ഒടുവിൽ കാര്യങ്ങളെല്ലാ വഴിയിൽ നിന്നും തിരിഞ്ഞുകുത്തി എന്ന് മനസ്സിലായപ്പോൾ പണം കൊടുത്ത് അവർ പലരെയും സ്വാധീനിക്കുവാനും പലരുടെയും വായടപ്പിക്കുവാനുമുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരു യൂട്യൂബർ ഇപ്പോൾ ഉദയഗിരിജയ്ക്കെതിരായി നിരന്തരം വീഡിയോകൾ പുറത്തുവിട്ട സുറുമി എന്ന യുവതി പറയുന്നതെല്ലാം പച്ചക്കള്ളങ്ങളാണ്. എന്തു തന്നെയായാലും ഉദയഗിരിജ ഒരു സ്ത്രീയാണ് എന്നുള്ള പരിഗണനയെങ്കിലും അവർക്ക് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് വീഡിയോ ചെയ്തിരിക്കുന്നത് കണ്ടു. പൊറുക്കുവാൻ കഴിയാത്ത തെറ്റുകൾ ചെയ്ത ഒരു വ്യക്തിയെ ഇപ്പോഴും അവർക്കെതിരെ കേസ് പോലും പോലീസ് എടുത്തിട്ടില്ല. എന്തായാലും ഇത്രയൊക്കെ പുറം ലോകത്ത് എത്തിയില്ലേ, അതുകൊണ്ട് ഇനി അങ്ങ് വെറുതെ വിട്ടേക്ക് എന്നുള്ള ഭാവത്തിലായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഇവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള പരിഗണനയല്ല ആവശ്യം, പകരം തെറ്റ് ചെയ്തവരെ മാതൃകാപരമായി ശിക്ഷിക്കുക എന്നുള്ളതാണ്. ഉദയഗിരിജയുടെ ആദ്യത്തെ ഭർത്താവും അദ്ദേഹത്തിന്റെ മരണവും സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും ഈ സുറുമി തന്റെ വീഡിയോയിൽ കൂടെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഉദയഗിരിജ ഇതിനൊക്കെ എതിരായിട്ടൊരു കേസ് കൊടുത്താൽ ഈ ആരോപണം ഉന്നയിക്കുന്നവരെല്ലാവരും കുടുങ്ങും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യൂട്യൂബർ വീഡിയോ ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇത്രയധികം വീഡിയോകൾ ധാരാളം ആൾക്കാർ ചെയ്യുകയും മുഖ്യധാരാ മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ഈ സ്ഥാപനം അടച്ചു പൂട്ടുകയും വരെ ചെയ്തിട്ട് ഉദയഗിരിജയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. അപ്പോഴാണ് ആരോപണം ഉന്നയിച്ചവർക്കെതിരെ കേസ്. അങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം ഉദയഗിരിജയ്ക്ക് കാര്യമായിട്ടുള്ള സ്വാധീനങ്ങളുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ച് നമ്മളെയൊക്കെ അവർ കൊടുക്കും. അത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നത്. കാരണം പണമാണല്ലോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തീരുമാനിക്കുന്നത്. പക്ഷേ എനിക്കിപ്പോഴും അത്ഭുതകരമായി തോന്നുന്ന ഒരു കാര്യം പത്തനാപുരം സ്വദേശികളായ ആ നാട്ടുകാർ, ആ ജനങ്ങളുടെ നിലപാടിനെ കുറിച്ചാണ്. ഇവർ പക്ക ഉടായിപ്പാണ് എന്ന് നന്നായി അറിയാമായിരുന്നിട്ടും ഇത്രയുമൊക്കെ വാർത്തകൾ പുറത്തു വന്നിട്ടും ഇവർക്കെതിരെ ഒരു ചെറുവിരലനക്കുവാൻ ആ നാട്ടിലുള്ള ജനങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അവിടെയെങ്ങും നട്ടലുള്ള ആൾക്കാരില്ലേ? സന്നദ്ധ സംഘടനകളില്ലേ? രാഷ്ട്രീയ സംഘടനകളില്ലേ? ക്ലബ്ബുകളില്ലേ? നാട്ടിൽ ഇത്രയും വലിയൊരു ഉടായ്പ നടന്നിട്ടും അതിന്റെ മുൻപിൽ പോയി ഒരു പ്രതിഷേധ സ്വരമുയർത്തുവാൻ പോലും ആ നാട്ടിൽ ആംബിയറുള്ള ആൾക്കാരില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഒരുപക്ഷെ നമ്മൾ ഈ പറയുന്നത് സത്യമല്ല എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കും അവർ മിണ്ടാതിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് തുറന്നു പറയാനുള്ള ആർജവമെങ്കിലും നിങ്ങൾ കാണിക്കണം. ഈ യൂട്യൂബ് ചാനലുകളിൽ ഇരുന്നു കൊണ്ട് ഓരോരുത്തരും വിളിച്ചു പറയുന്നത് മുഴുവനും തെമ്മാടിത്തരങ്ങളാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾ കാണിക്കണം. നിങ്ങൾ പറയണം, സത്യം മറ്റൊന്നാണ്, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പറഞ്ഞു തരാം. ഇത് പറഞ്ഞ് നിങ്ങൾ ആ നിരപരാധികളെ പ്രൊട്ടക്ട് ചെയ്യണം. ഇല്ലാത്തിടത്തോളം ഇത് കുറ്റകരമായ അനാസ്ഥയാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ.